ബുദ്ധിഹീനനായ ശിഷ്യനെ ഉപദേശിക്കുക, ദുസ്വഭാവിയായ സ്ത്രീയെ സംരക്ഷിക്കുക, ദുഃഖിതന്മാരായുള്ള അതിയായ സൗഹൃദം വയ്ക്കുക ഇവ മൂലം വിദ്വാൻമാർ പോലും ദുഃഖിക്കാനിടയാകും. ദുസ്വഭാവിയായ ഭാര്യ, വഞ്ചകനായ സുഹൃത്ത്, അനുസരണയില്ലാത്ത പരിചാരകൻ, പാമ്പുകൾ വസിക്കുന്ന വീട് എന്നിവ മൃത്യു തന്നെയാണ് എന്നതിൽ സംശയമില്ല. ആപത്ത് വരുമ്പോൾ ഉപയോഗിക്കുവാനായി ധനം സൂക്ഷിച്ചു വയ്ക്കുക, അതിലുപരിയായി ഭാര്യയെ സംരക്ഷിക്കുക, എന്നാൽ ഇതിലെല്ലാം ഉപരിയായി തന്നെ സ്വയം രക്ഷിക്കുക. ഏതൊരു നാട്ടിലാണോ തനിക്ക് ആദരവ്, തനിക്കുചിതമായ തൊഴിൽ, ബന്ധുക്കൾ, വിദ്യാർജനത്തിനുള്ള സൗകര്യം എന്നിവയില്ലാത്തത് അവിടം ഉപേക്ഷിക്കേണ്ടതാണ്. കർത്തവ്യ നിർവഹണത്തിൽ സേവകനെയും ദുഃഖം വരുമ്പോൾ ബന്ധുക്കളെയും ആപത്ത് വരുമ്പോൾ സുഹൃത്തിനെയും സ്വത്ത് നശിക്കുമ്പോൾ ഭാര്യയെയും തിരിച്ചറിയേണ്ടതാണ്. ഒരാൾക്ക് അനുസരണയുള്ള പുത്രനും തന്റെ ഇഷ്ടത്തിനനുസരിച്ച് പ്രവർത്തിക്കുന്ന ഭാര്യയും തനിക്കുള്ള സ്വത്തിൽ അയാൾ സന്തുഷ്ടനുമാണെങ്കിൽ അയാൾക്ക് സ്വർഗം ഈ ലോകത്തിൽ തന്നെയാണ്. പിതാവിനോട് ഭക്തിയുള്ളവരാണ് ശരിയായ പുത്രന്മാർ. മക്കളെ വേണ്ടവണ്ണം വളർത്തുന്നവനാണ് യഥാർത്ഥ പിതാവ്. യഥാർത്ഥ സുഹൃത്ത് വിശ്വസ്തനായിരിക്കണം. തന്റെ ഭർത്താവിന് സംതൃപ്തിയും ശാന്തിയുമേകുന്നവളാണ് യഥാർത്ഥ ഭാര്യ. ദുഷ്ടനായ സുഹൃത്തിനെ വിശ്വസിക്കരുത്. സാമാന്യനായ മിത്രത്തെയും വിശ്വസിക്കരുത്. എന്തെന്നാൽ ചിലപ്പോൾ അയാൾ ദേഷ്യത്തിനടിമപ്പെട്ട് എല്ലാ രഹസ്യങ്ങളും വെളിപ്പെടുത്തിയേക്കാം. ബുദ്ധിമാന്മാർ സ്വന്തം മക്കളെ വിവിധങ്ങളായ നല്ല ശീലങ്ങളോടെ വളർത്തണം. നല്ല ശീലങ്ങളുള്ളവരും നീതിശാസ്ത്രമറിയുന്നവരുമായ മക്കൾ പിന്നീട് കുടുംബത്തിന് തന്നെ സൽപ്പേര് വരുത്തുന്നു. കുട്ടികളെ ലാളിക്കുന്നതിൽ വളരെയധികം ദോഷങ്ങളുണ്ട്. ശിക്ഷിക്കുന്നതുകൊണ്ട് ധാരാളം ഗുണങ്ങളുമുണ്ട്. അതുകൊണ്ട് പുത്രനെയും ശിഷ്യനെയും ശിക്ഷിക്കണം, ലാളിക്കരുത്. ഭാര്യയുമായുള്ള വിരഹം, സ്വജനങ്ങളിൽ നിന്നുണ്ടാകുന്ന അപമാനം, ബാക്കി വന്ന കടം, ദുഷ്ടനായ രാജാവിനെ സേവിക്കേണ്ടി വരിക, ദാരിദ്ര്യം, സ്നേഹം കാണിക്കാത്ത സുഹൃത്ത് ഇവയെല്ലാം തീയില്ലാതെ തന്നെ ശരീരത്തെ ദഹിപ്പിക്കുന്നു. ദുരാചാരമുള്ളവൻ, ദുഷ്ടദൃഷ്ടിയുള്ളവൻ, ദുഷിച്ച സ്ഥലത്ത് വസിക്കുന്നവൻ, ദുസ്വഭാവമുള്ളവൻ എന്നിവരോട് സൗഹൃദം പുലർത്തുന്നവൻ വേഗം തന്നെ നശിക്കും.
ദുഷ്ടനായ ഒരാളെയും പാമ്പിനെയും താരതമ്യം ചെയ്യുമ്പോൾ പാമ്പ് ദുഷ്ടനേക്കാളും നല്ലതാണെന്ന് പറയാം. പാമ്പ് അതിനെ പ്രകോപിപ്പിക്കുമ്പോൾ മാത്രമേ കടിക്കുന്നുള്ളൂ. എന്നാൽ ദുഷ്ടൻ ഓരോ കാൽവെപ്പിലും ഉപദ്രവിക്കുന്നു. അതിയായ സൗന്ദര്യം കാരണം സീതയ്ക്കും അതിയായ അഹങ്കാരത്താൽ രാവണനും ആപത്തു നേരിട്ടു. അതിയായ ദാനശീലത്താൽ മഹാബലി ദാനഭ്രഷ്ടനായി. അതിനാൽ ആധിക്യം സർവത്ര ഒഴിവാക്കേണ്ടതാണ്. സമർത്ഥന്മാർക്ക് എന്താണ് ചെയ്യാൻ വയ്യാത്തത്? പരിശ്രമശാലികൾക്ക് എന്താണ് ദൂരെയായിട്ടുള്ളത്? വിദ്വാൻമാർക്ക് ഏതാണ് വിദേശമായിട്ടുള്ളത്? മധുരമായി സംസാരിക്കുന്നവർക്ക് ആരാണ് അന്യനായിട്ടുള്ളത്? സുഗന്ധമുള്ള പുഷ്പങ്ങളോടുകൂടിയ ഒരു നല്ല വൃക്ഷത്തിനാൽ വനം മുഴുവൻ സൗന്ദര്യം നിറയുന്നത് പോലെ സൽസ്വഭാവിയായ ഒരു പുത്രനാൽ കുലം പ്രശസ്തമാകുന്നു. ഉണങ്ങിയ ഒരു വൃക്ഷത്തിനെ ബാധിക്കുന്ന തീ കാടിനെ മുഴുവൻ നശിപ്പിക്കുന്നത് പോലെ ദുസ്വഭാവിയായ ഒരു പുത്രൻ കുലത്തിനെ നശിപ്പിക്കുന്നു. വിദ്യാസമ്പന്നനും ഗുണവാനുമായ ഒരേയൊരു മകൻ ചന്ദ്രൻ രാത്രിക്കെന്ന പോലെ കുലത്തിന് ആഹ്ലാദം നൽകുന്നു. ദുഃഖവും അലട്ടലുമുണ്ടാക്കുന്ന അനേകം പുത്രന്മാരുണ്ടാകുന്നതിനേക്കാൾ നല്ലത് കുലത്തിന് ആശ്രയവും സുഖവുമേകുന്ന ഒരേയൊരു പുത്രനുണ്ടാകുന്നതാണ്. പുത്രനെ അഞ്ചാം വയസ്സുവരെ ലാളിക്കുകയും പിന്നീട് പത്തു വർഷം ദാസനെപ്പോലെ വളർത്തുകയും പതിനാറ് വയസ്സായാൽ സുഹൃത്തിനെപ്പോലെ കരുതി പെരുമാറുകയും വേണം. ഭയാനകമായ പ്രകൃതിക്ഷോഭം, യുദ്ധം, വരൾച്ച എന്നിവ വരുമ്പോഴും ദുഷ്ടന്മാരുടെ കൂട്ടുകെട്ടിൽ നിന്നും ഓടിപ്പോകുന്നവൻ സുരക്ഷിതനായി ജീവിക്കുന്നു. Thank you.